പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇന്ന് ഞാൻ ദോശ ഉണ്ടാക്കുന്ന വെച്ചാൽ അരച്ചതൊന്നും ഞാനല്ല, അതെല്ലാം ഉമ്മയാണ് അരച്ചിട്ടുള്ളത്. പക്ഷേ ഉണ്ടാക്കുന്ന ജോലി എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത് ഉമ്മ. ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല, കുറച്ച് നേരത്തെ ഉമ്മക്ക് പോകേണ്ടി വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കുന്ന ജോലി എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെല്ലാം മുമ്പ് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമായിട്ട് പരിചയമൊന്നുമില്ല എനിക്ക്. പക്ഷെ എന്നാലും ദോശ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നും പറയാൻ പറ്റില്ല. മുമ്പ് തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്തും അവിടെ വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വീട്ടിലും ഇടയ്ക്കൊക്കെ ഞാനും ഉമ്മ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു ദോശ ഞാനും പരത്തി നോക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തീരെ മുൻപരിചയമില്ല എന്ന് തീർത്തും പറയാൻ കഴിയില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ ദോശ ഈ കല്ലിലൊഴിച്ചിട്ട് അതിങ്ങനെ പരത്തുന്നതൊക്കെ നോക്കി നിൽക്കാൻ തന്നെ ഒരു വലിയ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാനും ഉമ്മ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു തവണ എൻ്റെ കൈ കൊണ്ടൊക്കെ ഒന്ന് പരത്തി നോക്കാറുണ്ടായിരുന്നു. ആ പരത്തലെനിക്ക് തീരെ വശമുണ്ടായിരുന്നില്ല. ഞാൻ പരത്തുമ്പോൾ ആ ഒരു ലെവലിൽ വരാതെ എന്താ പറയുക, മാവ് ഈ തവിയുടെ ഒപ്പം വരുന്നൊരു പതിവൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം അത് പരത്തി പരത്തി ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ തന്നെ ദോശ പരത്താൻ പറ്റുന്നുണ്ട്, കറക്റ്റായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്. എന്തായാലും ഈ ദോശ മറിച്ചിട്ട് അത് വേവ് പാകമായെന്ന് തോന്നുന്നുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റാനായിട്ടുണ്ട്. ഈ ഫ്രൈ പാൻ ഒരു പ്രത്യേക ടൈപ്പ് ഫ്രൈ പാനാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ എണ്ണ തേച്ചാൽ ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, കണ്ടില്ലേ, ഒരു അവിടെ അവിടെ പരക്കാത്ത പോലെ നിൽക്കുന്നുള്ളൂ. ഇതാണ് പ്രശ്നം. പക്ഷെ അത് എത്രയൊക്കെ നമ്മളെത്രയൊക്കെ ലെവലായെന്ന് പറഞ്ഞാലും വീട്ടിലെ അമ്മമാരുണ്ടാക്കും പോലെ ഒന്നും എത്താറില്ലല്ലോ. എന്തായാലും പണ്ട് തമിഴ്നാട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് റൂമിൽ ചെക്കന്മാരെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ വെച്ചിട്ടൊരു ദോശ പരത്തുന്ന കല്ല് വാങ്ങി. അപ്പോൾ ആ കല്ല് വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും ദോശ ചുടുകയാണ്. ഒരു ഞായറാഴ്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദോശ ചുടുമ്പോൾ കല്ലിൽ നല്ലോണം എണ്ണ ഒഴിച്ചു. പക്ഷേ എണ്ണ എണ്ണ കൂടുതലായത് കൊണ്ട് ഈ ദോശ പരത്തുമ്പോൾ ശരി ആ കല്ലിൽ പിടിക്കാതെ ഞങ്ങളുടെ തവിയുടെ ഒപ്പം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ആകെ കുളമായി. എന്തൊക്കെയോ കാണിച്ചു വെച്ചു അന്ന് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങളുടെ വിചാരം അത് തമിഴന്മാർക്ക് ഈ ദോശക്കല്ല് ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടാണ്, അവരുടെ മിസ്റ്റേക്കാണ് എന്നൊക്കെയാണ്. അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഒരു പ്രത്യേക സൈസിൽ ദോശയൊക്കെ ഉണ്ടാക്കി തിന്നു. പിന്നീട് നാട്ടിൽ ലീവിന് വന്ന് ഈ കഥ പറയുമ്പോഴാണ് ഉമ്മ പറഞ്ഞത്, ദോശ ചുടുമ്പോൾ ഇങ്ങനെ ഓരോ തവണയും നമ്മൾ ദോശ ചുടുന്നതിന് മുമ്പ് കല്ലിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ ദോശ ചുടുമ്പോൾ എണ്ണ തേച്ചാൽ മതി എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ അപ്പോഴാണ് മനസ്സിലായത് തെറ്റ് അണ്ണന്മാരുടെ സൈഡിലല്ല, അത് ഞങ്ങളുടെ സൈഡിൽ തന്നെ ആയിരുന്നു എന്നുള്ളത്. എന്തായാലും അതൊരു അനുഭവം തന്നെയായിരുന്നു. ഈ ദോശമാവ് കല്ലിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ പരത്തുമല്ലോ, അതിനൊരു പ്രത്യേക ഒരു താളം ഒരു രീതിയൊക്കെ ഉണ്ട്. അത് മനസ്സിലായി കഴിഞ്ഞാൽ നല്ലൊരു രസമുള്ള ഏർപ്പാടാണ് ഈ ദോശ പരത്തണത്. തട്ടുകടകളിൽ കാണാൻ പാടില്ല, ഇതിനേക്കാളും നല്ല വലിപ്പത്തിലൊക്കെ ദോശ കല്ലിൽ ഒരു നമ്മൾ ഈ കൈ തവി കൊണ്ട് പരത്തുമ്പോൾ അവർ ഒരു ചെറിയൊരു കിണ്ണുണ്ടോ അത് വെച്ചിട്ടാണ്, അതിൻ്റെ അടി സൈഡ് വെച്ചിട്ടാണ് ഇത് പരത്തണത് കണ്ടിട്ടുള്ളത്. എന്നാൽ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ, അവർ സ്ഥിരം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ, അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് അവർ. എന്നാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.